ഇതാണ് കുഞ്ഞാണി ജൂനിയർ. അപ്പം ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയതാ. ഇതാ കുറച്ച് കോഴിച്ചേട്ടന്മാരിതാ. ഇതാ വേറെ ഏട്ടൻ എന്താ പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ആ, എവിടെ പോയി? ഓ, ആ വേണ്ട.
ഉണ്ടോ?
ആ, നിങ്ങൾ പരിചയപ്പെട്ടോളി.
എന്നാ? ആ, അല്ലേ?
ഇതാണ് കുഞ്ഞാണി ജൂനിയർ. വാ വരി. ആ വാ. ആ ഒച്ചപ്പാടൊക്കെ പിന്നെ ഉണ്ടാക്കാം. വാ.
പോയാലുണ്ടോ?
ഏ,
പോയാലേക്ക്.
പുഴയിലേക്കൊക്കെ ഇറങ്ങും. നീന്താ പഠിപ്പിക്കണോ?
അപ്പൊ പറ്റില്ല.
എന്നിട്ട് വേണം കുറച്ച് തേങ്ങ പഠിപ്പിക്കാൻ.
അയ്യോ,
നീ കണ്ടോളാണ്ടി, കാണാൻ പോകുന്ന പൂരം അടിച്ചോൻ അതിൽ മുങ്ങ്.
ആ സ്വിമ്മിംഗ് പൂള്
ആ ആ വാ കുഞ്ഞാ,
അറിയാണ്ട് തൊട്ടു.
വാ കുഞ്ഞാ, സൈഡിൽ കൂടെ അങ്ങ് പോയി. ആ അതന്നെ കണ്ടോ.
നിങ്ങളെക്കാട്ട് ബുദ്ധിയുണ്ട്.
ഇനി എന്താ വിചാരിച്ച മോനെ, ഞാൻ കഷ്ടപ്പെട്ട് ട്രെയിൻ ചെയ്യിച്ചാണ് അതിനെ.
നിങ്ങളെക്കാട്ടൊക്കെ എത്ര ബുദ്ധിയുണ്ട്. പിന്നെ കയറി നിൽക്കുക, കയറി നിൽക്കുക.
ആ കുഞ്ഞാ, ഏ ഞാൻ പൈസ എടുത്ത് വാങ്ങിയാടോ. 5000 റുപ്യ വില ഉണ്ടായിന്. കുഞ്ഞാ വാ ഇങ്ങോട്ട്. എന്താ ചെയ്യാ? ആ വാ. ആ കുഞ്ഞാ കണ്ടോ.
പറ്റാനെ കൂടെ വെച്ചോളൂ.
ആ അങ്ങനെ ഒളിച്ചു പോലെ. അതാളിങ്ങി ഉദ്ദേശിച്ച ആളല്ല. വാ ആ വാ.
എന്താ കൊടുക്കരുതിന്?
ഞാനോ
ഇത്ര രസമായി ഇതിനോ?
Chicken beef.
ഓ, നിങ്ങൾക്ക് തന്നെ തിന്നാൻ കിട്ടണ്ടായി.
ആ എന്താണ് നിനക്ക്? ആ ആ തോന്നിവാസം പറയരുത്. വാ ഇങ്ങോട്ട് വാ കുഞ്ഞാ, വാ ഇങ്ങോട്ട് വാ.
ഞാൻ കേട്ടോ.
നീ പേടിക്കണ്ടേ, വാ
ഗോ.
വാ കുഞ്ഞാ. ആ
കണ്ടത് വെള്ളാണ് കാൽമലാക്കി വെക്കില്ല കണ്ടോ?
ആ.